നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശത്തിൽ ഇസ്രായേൽ തീരുമാനം നീളുന്നു. യുദ്ധം അവസാനിപ്പിച്ചാൽ പിന്തുണ പിൻവലിക്കുമെന്ന തീവ്ര വലതുപക്ഷത്തിന്റെ മുന്നറിയിപ്പാണ് തുടർ നീക്കങ്ങൾ കൈക്കൊള്ളുന്നതിൽ നിന്ന് പ്രധാനമന്ത്രി benjamin നെതന്യാഹുവിനെ തടയുന്നത്. ജീവനോടെയോ അല്ലാതെയോ ബന്ദികളെ തിരിച്ചെത്തിക്കുമെന്ന് നെതന്യാഹു പറയുന്നു. ഹമാസിനെ അമർച്ച ചെയ്യുന്നതുൾപ്പെടെ യുദ്ധ ലക്ഷ്യങ്ങളിൽ നിന്ന് പിറകോട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇരുവിഭാഗത്തെയും എത്രയും പെട്ടെന്ന് ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഖത്തറിൽ ചേർന്ന മധ്യസ്ഥ രാജ്യങ്ങളുടെയും america യുടെയും യോഗത്തിൽ തീരുമാനിച്ചതായാണ് റിപ്പോർട്ട്. സി ഐ എ മേധാവി വില്യം ബേൺസ് ഖത്തർ, ഈജിപ്ത് നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണം നിർത്തി സൈന്യത്തെ പിൻവലിക്കുന്ന ഏതൊരു വെടിനിർത്തൽ നിർദ്ദേശത്തോടും അനുകൂല സമീപനം സ്വീകരിക്കുമെന്ന് ഹമാസ് രാഷ്ട്രീയകാര്യ മേധാവി ഇസ്മായിൽ ഹനിയ പറഞ്ഞിരുന്നു. ദക്ഷിണ ലബനനിൽ നിന്ന് വടക്കൻ ഇസ്രയേലിന് നേർക്കുള്ള ഹിസ്ബുള്ള ആക്രമണം തടയാൻ വ്യാപക തിരിച്ചടിക്ക് സൈന്യം ഒരുങ്ങുന്നതായ റിപ്പോർട്ടും പുറത്തുവരികയാണ്. എന്നാൽ ഗസയിൽ വെടിനിർത്തൽ വന്നാൽ ഹിസ്ബുള്ള ആക്രമണം അവസാനിക്കുമെന്നും വ്യാപക യുദ്ധത്തിലേക്ക് നീങ്ങുന്ന നീങ്ങുമെന്നും america ഇസ്രായേലിനെ അറിയിച്ചു. ഇസ്രായേലിന്റെ ജെറുസലേം ദിനാചരണം വെസ്റ്റ് ബാങ്കിൽ സംഘർഷം വർദ്ധിപ്പിച്ചു. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ എല്ലാ ഇസ്രായേലിനും മാത്രം അവകാശപ്പെട്ടതാണ് എന്ന് മന്ത്രി ബെൻ ഗാവിറ്ററിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഫലസ്തീൻ പ്രസിഡന്റും ഹമാസും രംഗത്തു വന്നു. പ്രകോപന നീക്കങ്ങൾക്കെതിരെ അറബ് ലോകം പ്രതികരിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടു. റഫ ഉൾപ്പെടെ ഗസയിൽ ഇസ്രായേൽ ആക്രമണം ശക്തമായി തുടരുകയാണ്. ഗസയിൽ പരിക്കേറ്റവർക്ക് ചികിത്സ നൽകാൻ ആശുപത്രികൾ ഇല്ലാത്ത സാഹചര്യം മരണസംഖ്യ ഉയരുന്നതിനായി ഗസ ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. പുതുതായി ഇരുപത്തിയഞ്ച് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ കൂടി ഇസ്രായേലിന് കൈമാറാനുള്ള അമേരിക്കൻ കമ്പനിയുടെ കരാറിനെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ലോക്ഹീഡ് മാർട്ടിനുമായുള്ള ഇസ്രായേൽ ചൊവ്വാഴ്ച കരാറിൽ ഒപ്പുവച്ചിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കേരളത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള പലതരത്തിലുള്ള വാർത്തകൾക്കിടയിൽ ഇസ്രായേലുമായി ബന്ധപ്പെട്ട വാർത്തകൾ മുങ്ങിപ്പോയിരുന്നടക്കമുള്ള ചോദ്യങ്ങൾ പലരും ചോദിച്ചിരുന്നു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ യുദ്ധത്തിന്റെ അവസാനം ഏത് നിമിഷം ഉണ്ടാകാനുള്ള ഒരു പ്രതീക്ഷ നമുക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. കാരണം america യുടെ മൂന്ന് ഘട്ടമായിട്ടുള്ള ആ ഒരു ഫോർമുല മുന്നോട്ട് വെച്ചപ്പോൾ ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹമാസ് ഇരുകൈയും നീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇസ്രയേലും ഏത് നിമിഷവും ആ ഒരു യുദ്ധ അവസാനത്തിലേക്ക് ചെന്നെത്താനുള്ള സാധ്യത ഉണ്ട് എന്ന് പ്രതികരിക്കുന്ന ഒരു ഘട്ടത്തിലേക്കും എത്തിയിരുന്നു. പക്ഷെ അങ്ങനെയല്ല, കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് ഇപ്പോൾ വ്യക്തമാകുന്ന കാര്യം നോക്കിക്കഴിഞ്ഞാൽ america യുടെ ഫോർമുലയുമായി ഇസ്രായേലിന് മുന്നോട്ട് പോകാൻ തൽക്കാലം കഴിയുകയില്ല. ആ ഒരു കാര്യത്തിലേക്ക് ഇനി പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അല്ലെങ്കിൽ എന്താണോ താങ്കൾ കരുതിയിരുന്നത്, ബന്ദികളുടെ മോചനം, യുദ്ധത്തിൽ നിന്നും ഹമാസ് പിന്മാറുക, ഈ രണ്ട് കാര്യങ്ങൾ ഹമാസ് എന്ന് അംഗീകരിക്കുന്നു അന്ന് മാത്രമേ ഈ ഒരു കാര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേൽ പൂർണ്ണ സമ്മതത്തോടു കൂടി എത്തുകയുള്ളൂ എന്ന് വ്യക്തമാക്കിയിട്ടുള്ള തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്നത്. america ഇത് എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ, ജാഗ്രത നിർദ്ദേശങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ നൽകുന്നുണ്ട്. ഇങ്ങനെ പോയാൽ എന്തായിരിക്കും ഇതിനൊരു പര്യവസാനം എന്നടക്കമുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ആയിരിക്കാം ഇനി ഈ ഹിസ്ബുള്ള അല്ലെങ്കിൽ ഹമാസ് ഇതിനെ കൈക്കൊള്ളുക, ഇസ്രയേലിനെ എങ്ങനെയായിരിക്കാം തിരിച്ചടിക്കുക എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി കണ്ടറിയേണ്ടതുണ്ട്.